നമസ്കാരം. നൽകാത്ത സേവനത്തിന് വീണയുടെ കമ്പനി പണം വാങ്ങിയത് കള്ളപ്പണം വെളുപ്പിക്കലിൻ്റെ പരിധിയിൽ വരുമെന്ന് ഇ ഡിയുടെ നിഗമനം. C M R L M D Sasidharan കർത്തയെയും ചോദ്യം ചെയ്യുമെന്ന് സൂചനയുണ്ട്. ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് സൂചന. കരിമണൽ കമ്പനിയായിട്ടുള്ള C M R L നിന്ന് മാസപ്പടി വാങ്ങിയ കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ veena വിജയനെ ഉടൻ ചോദ്യം ചെയ്യുവാൻ വിളിപ്പിച്ചേക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്.
Please subscribe our channel.
അന്വേഷണത്തിൻ്റെ അടുത്ത പടിയായിട്ട് വീണയടക്കമുള്ള എതിർകക്ഷികളിൽ നിന്ന് രേഖകൾ ആവശ്യപ്പെടും. മാസപ്പടി കേസിൽ സി എം ആർ എല്ലിൻ്റെ ഉദ്യോഗസ്ഥർ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകിക്കഴിഞ്ഞു. കൊച്ചിയിലെ ഓഫീസിൽ ഹാജരാകാനാണ് നോട്ടീസിൽ നിർദ്ദേശമുള്ളത്. ധനകാര്യ ചുമതലയുള്ള ഉദ്യോഗസ്ഥനെയാണ് ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചിട്ടുള്ളത്. മറ്റുദ്യോഗസ്ഥരെയും ഉടൻ വിളിപ്പിക്കും. ഇല്ലാത്ത സേവനത്തിന് പണം നൽകിയെന്ന് ഇവരിൽ ചിലർ നേരത്തെ മൊഴി നൽകിയ പശ്ചാത്തലത്തിലാണിത്. മാത്രമല്ല, മാസപ്പടി കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും അന്വേഷിക്കുന്നുണ്ട്. മകൾ veena വിജയനും അവരുടെ സോഫ്റ്റ്വെയർ സ്ഥാപനമായിട്ടുള്ള എക്സാലോജിക്കിനും കരിമണൽ കമ്പനിയായിട്ടുള്ള സി എം ആർ എൽ നൽകാത്ത സേവനത്തിന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നൽകിയെന്നായിരുന്നു ആദായനികുതി ഇൻട്രം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ കണ്ടെത്തൽ. ഇത് കൂടാതെ തന്നെ വായ്പ എന്ന നിലയിലും വീണയ്ക്ക് പണം നൽകിയിരുന്നു. ഇക്കാര്യത്തിൽ കേന്ദ്ര സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും അന്വേഷണം തുടരവെയാണ് ഇ ഡി അന്വേഷണവും ഇപ്പോൾ നടക്കുന്നത്. പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുകയാണെന്നും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് ആദ്യത്തേതല്ല അവസാനത്തേതാവുമില്ലെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള എതിർപ്പുകൾക്ക് കേന്ദ്രം വില കൊടുക്കുന്നില്ലെന്ന് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടിരുന്നു. ഇ ഡി കൂലിപ്പണിയെടുക്കുന്നു എന്നാണ് പതിവ് പോലെ എം വി ഗോവിന്ദൻ്റെ തരംതാണ പ്രതികരണം. മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തിട്ട് ദിവസങ്ങളായി. ജയിലിൽ കഴിയുന്ന കേജ്രിവാളിന് കോടതി ജാമ്യം പോലും നൽകിയിട്ടില്ല. ഇതിനെക്കുറിച്ച് ഇതുവരെ നിശബ്ദത പാലിച്ച മുഖ്യമന്ത്രി ഇപ്പോഴാണ് പ്രതികരിക്കുന്നത്. ഇ ഡി ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയാണ്. മകൾക്ക് മാസപ്പടി ലഭിച്ചത് pinarayi vijayan ഭരണ സ്വാധീനത്തിലാണെന്ന് ആദായനികുതി വകുപ്പിൻ്റെ ഇൻട്രം സെറ്റിൽമെൻറ്റ് ബോർഡ് റിപ്പോർട്ടിലുണ്ട്. പി വി എന്ന ചുരുക്കപ്പേരിൽ pinarayi vijayan കോടികൾ കൈപ്പറ്റിയെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ഒന്നും തന്നെ പറയാത്ത മുഖ്യമന്ത്രി ഭയന്നു പോയതുകൊണ്ടാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. മകൾ മാസപ്പടി കൈപ്പറ്റിയെന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം പിണറായിലേക്കും നീളുമെന്ന് വ്യക്തമാണ്. സ്വകാര്യ കരിമണൽ കമ്പനിയിൽ നിന്ന് പി വി എന്ന ചുരുക്കപ്പേരുള്ളയാൾ കോടികൾ കൈപ്പറ്റിയെന്ന് ആദായനികുതി വകുപ്പിൻ്റെ ഇൻട്രം സെറ്റിൽമെൻറ്റ് ബോർഡ് റിപ്പോർട്ടിലുണ്ട്. ഇതിൽ പറയുന്ന പി വി താനല്ലെന്ന് മുഖ്യമന്ത്രി അവകാശപ്പെടുന്നുണ്ടെങ്കിലും ആരും അത് മുഖവിലക്കെടുക്കില്ല. അഴിമതി കേസുകളുടെ കാര്യത്തിൽ പാർട്ടി നേതാവെന്ന നിലയ്ക്കും മുഖ്യമന്ത്രി എന്ന നിലയ്ക്കും pinarayi vijayan പശ്ചാത്തലം എല്ലാവർക്കും അറിയാമെന്ന് പ്രതിപക്ഷം പറയുന്നു. പണം കൈപ്പറ്റിയ മറ്റ് ചില നേതാക്കളുടെ ചുരുക്കപ്പേരുകളും റിപ്പോർട്ടിലുണ്ട്.
തങ്ങൾ കൈപ്പറ്റിയത് പാർട്ടികൾക്കായുള്ള സംഭാവനകളാണെന്ന് ഈ നേതാക്കൾ പറയുകയുണ്ടായി. ഇങ്ങനെ പറയാൻ മുഖ്യമന്ത്രി pinarayi vijayan കഴിയുന്നില്ല. കിട്ടിയ പണം പാർട്ടിക്ക് വേണ്ടി ഉപയോഗിക്കാത്തതാവാം കാരണമെന്നാണ് റിപ്പോർട്ട്. വിവാദത്തിൽപ്പെട്ട കരിമണൽ കമ്പനിക്ക് മുഖ്യമന്ത്രി വഴിവിട്ട് പല കാര്യങ്ങളും ചെയ്തു കൊടുത്തതായിട്ടും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഇ ഡിയുടെ അന്വേഷണം ഇതിലേക്കൊക്കെ നീളുമെന്നാണ് കരുതേണ്ടത്. ഇ ഡി വന്നാൽ അപ്പോൾ കാണാമെന്നാണ് മുഖ്യമന്ത്രിയുടെ ബന്ധുവായിട്ടുള്ള ഒരു മന്ത്രി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. ഇ ഡി വന്നിരിക്കുന്നു, ഇപ്പോഴെന്താണ് പറയാനുള്ളതെന്നും അറിയാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ടാവും. ഇ ഡി അന്വേഷിക്കുന്ന കിഫ്ബിയുടെ മസാല ബോണ്ട് കേസിലും മുഖ്യമന്ത്രിക്ക് പലതും ഭയപ്പെടാനുണ്ട്. പൊതു തെരഞ്ഞെടുപ്പിൻ്റെ ഒത്ത നടുവിൽ നിൽക്കുമ്പോൾ ഇ ഡിയുടെ അന്വേഷണം മുഖ്യമന്ത്രിയിലേക്ക് തിരിയുന്നതിൻ്റെ പ്രത്യാഘാതം അത് ഗുരുതരമായിരിക്കും. എം വി ഗോവിന്ദൻ ഒഴിച്ചുള്ള നേതാക്കളാരും പിണറായിയെ സംരക്ഷിച്ച് രംഗത്തെത്തിയിട്ടില്ല എന്നത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. പിണറായിയുടെ മടിയിൽ കനമുണ്ടെന്ന് നേതാക്കൾ വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഇത്തരമൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പിണറായിയെ അനുകൂലിക്കാൻ നേതാക്കൾക്ക് സി പി എം നിർദ്ദേശം നൽകിയെങ്കിലും ആരും തയ്യാറായിട്ടില്ല. സി പി എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ഒരക്ഷരം പിണറായിയെ അനുകൂലിച്ച് സംസാരിച്ചിട്ടില്ല. എം എ ബേബി അടക്കമുള്ള നേതാക്കളും സംസാരിച്ചിട്ടില്ല. പിണറായിയുടെ ജനപ്രീതി കുറയുന്നതിൻ്റെ കാരണം തന്നെയാണ് ഇതിൽ നിന്നും ഇപ്പോൾ വ്യക്തമാകുന്നത്. ആരോപണ ശരങ്ങളിൽ ഉൾപ്പെട്ട മുഖ്യമന്ത്രിയെ അനുകൂലിച്ചാൽ തങ്ങളുടെ ഇമേജ് ഇല്ലാതാകുമെന്ന് കരുതുന്ന നേതാക്കളാണ് സി പി എമ്മിൽ കൂടുതലായിട്ടും ഉള്ളത്. മുഖ്യമന്ത്രിയാകട്ടെ തൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ തികച്ചും ആശങ്കാകുലനാണ്. തനിക്ക് പാർട്ടിയിലും സർക്കാരിലും പ്രിയം ഇല്ലാതാകുന്നു എന്നാണ് പിണറായി ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതായത് എന്തെങ്കിലും പിണറായിക്ക് സംഭവിച്ചാൽ അദ്ദേഹത്തെ പാർട്ടി ചവിട്ടിത്തേക്കുമെന്ന് ഉറപ്പാണ്. പിണറായിക്കെതിരായ നീക്കം പാർട്ടിയിൽ ഇപ്പോൾ ശക്തമാണ്. ഇക്കാര്യം പിണറായിക്ക് നന്നായിട്ട് അറിയാം. ഇലക്ഷൻ കഴിയുന്നത് വരെ ഇ ഡി തനിക്കും മകൾക്കുമെതിരായ നീക്കങ്ങൾ നടത്തരുതെന്ന പ്രാർത്ഥനയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക്. ഇലക്ഷന് മുൻപ് എന്ത് സംഭവിച്ചാലും അത് തൻ്റെ തലയിലിരിക്കുമെന്ന് മുഖ്യമന്ത്രിക്ക് നന്നായിട്ടറിയാം. സി പി എമ്മും ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിണറായി യുഗം അവസാനിക്കാൻ സി പി എം ആഗ്രഹിക്കുന്നുവെന്നത് പകൽ പോലെ സത്യമായിട്ടുള്ള കാര്യമാണ്. അതേസമയം തൃശ്ശൂരും ആറ്റിങ്ങലും തിരുവനന്തപുരത്തും കടുത്ത മത്സരം കാഴ്ചവെക്കുന്ന ബി ജെ പിക്ക് മുഖ്യമന്ത്രിയുടെ മകൾ നല്ലൊരു ഇരയാണ്. കർത്തയെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മകളെയും ഒരുമിച്ച് ഇരുത്തി ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം സി പി എമ്മിനെ തീർച്ചയായിട്ടും ഞെട്ടിക്കും. മുഖ്യമന്ത്രിയുടെ മകൾ ഒരു വ്യവസായിയുമായിട്ട് ഒരുമിച്ചിരുന്ന് ചോദ്യം ചെയ്യലിന് ഹാജരായാൽ അത് പ്രവർത്തകരെ ഞെട്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.